പോരുവഴി മയ്യത്തുംകര ഉറൂസ് ഞായർ, തിങ്കൾ ദിവസങ്ങളിലായി നടക്കും. ഷാഫി, ഹനഫി ജമായത്തുകൾ സംയുക്തമായിട്ടാണ് ഉറൂസ് സംഘടിപ്പിക്കുന്നത്. മൗലൂദ്, ദുവാ തുടങ്ങിയവയും ഇതിന്റെ ഭാഗമായി നടത്തും. വ്യാപാര വിപണന മേളയും ഒരുക്കിയിട്ടുണ്ട്.
പോരുവഴി മയ്യത്തുംകര ഉറൂസ് ഞായർ, തിങ്കൾ ദിവസങ്ങളിലായി നടക്കും. കൊല്ലം തേനി ദേശീയപാതയിൽ ചക്കുവള്ളിക്കും ഭരണിക്കാവിനുമിടയിലാണ് ദർഗാ ഷെരീഫ് സ്ഥിതി ചെയ്യുന്നത്. ഖുറാൻ പാരായണം, ദുവ, മൗലൂദ്, സിയാറത്ത് തുടങ്ങിയവയും ഇതിന്റെ ഭാഗമായി നടത്തും.
9 മണിയോടുകൂടി നമ്മുടെ നേർച്ചാദികൾ ആരംഭിക്കും. ഖബർ സിയാറത്ത്, ദുആ തുടങ്ങിയവയൊക്കെ ഈ ഉറൂസുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിലെ പ്രശസ്തരായ പണ്ഡിതന്മാർ ദുആ സമ്മേളനത്തിലും പ്രാർത്ഥനകളിലും പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ പ്രാർത്ഥനാ നിർഭരമായ മനസ്സുമായി ഇവിടെ എത്തുന്നവർക്ക് വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഉറൂസിൽ പങ്കെടുത്തുകൊണ്ട് മടങ്ങിപ്പോകാം. അതിനാവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട് എന്ന് ഒരിക്കൽ കൂടി മാധ്യമപ്രവർത്തകരെയും ഈ പങ്കെടുക്കുവാനുള്ള പ്രിയപ്പെട്ടവരെല്ലാം അറിയിക്കുക.
ഉറൂസുമായി ബന്ധപ്പെട്ട് വ്യാപാര വിപണനമേളയും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഒരുക്കങ്ങൾ പൂർത്തിയായതായി അഷ്റഫ് കാഞ്ഞിരത്തുമൂട് വടക്കതിൽ, അർത്തിയിൽ അൻസാരി, മുനീർ മഠത്തിൽ, ഷെഫീഖ് അർത്തിയിൽ, മുഹമ്മദ് ഖുറൈഷി, സലാം പുതുവിള, ഷാജി മഠത്തിൽ തുടങ്ങിയവർ പറഞ്ഞു.
ഈ ഉറൂസിൽ പങ്കെടുത്ത് അനുഗ്രഹീതരാകാനും ഈ വ്യാപാരമേളയുടെ ഭാഗമാകാനുമായിട്ട് ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ ഓരോ വർഷവും നമ്മുടെ ഈ മയ്യത്തുങ്കര ദർഗയിലും ഇതിനനുബന്ധമായ സ്ഥലങ്ങളിലൊക്കെ എത്തിച്ചേരുന്നത്. ഇപ്രാവശ്യവും ഇവിടെ എത്തിച്ചേരുന്നതിന് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും, ഗതാഗത സൗകര്യമടക്കം എല്ലാ ക്രമീകരണങ്ങളും ഉറൂസ് കമ്മിറ്റി നിർവഹിച്ചിട്ടുണ്ട്.
നാനാജാതി മതസ്ഥരായ ആയിരങ്ങളാണ് ഉറൂസ് ദിനങ്ങളിൽ ഇവിടേക്കെത്തുന്നത്. ആട്, കോഴി, പട്ട്, തിരി, വിളക്ക്, കൊടി എന്നിവയാണ് പ്രധാന നേർച്ച വസ്തുക്കൾ. കയറും പാളയും നേർച്ചയും ഏറെ പ്രസിദ്ധമാണ്.
തെക്കൻ കേരളത്തിലെ എല്ലാ ജില്ലകളിലും, ഏതാണ്ട് തെക്കൻ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ തന്നെയാണെങ്കിലും ഈ നേർച്ചയ്ക്ക് വരുന്നതിന് വേണ്ടി എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നതോടൊപ്പം ബസ്സുകൾ, KSRTC ബസ്സുകൾ തന്നെ നമ്മൾ ഇതിനുവേണ്ടി സ്പെഷ്യലായിട്ട് തന്നെ ഈ ഭാഗത്തേക്ക് നമ്മൾ വിടുന്നുണ്ട്. ഈ വർഷമാണെങ്കിൽ വളരെ ചൂടിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടായിരിക്കും ജനങ്ങൾക്ക് വളരെ ഇപ്പോഴും തന്നെ നേർച്ചാദികൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്.
News bureau, Chakkuvalli.